എൻ്റെ നമസ്കാരം. ഏത് അംഗീകാരവും വളരെ വലുതാണ്, നമുക്ക് കിട്ടുന്ന ഏത് അംഗീകാരവും. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ മുംബൈയിൽ ഈ എന്നെ ഇവിടെ ആദരിച്ചു. ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ കുറച്ച് പുറകോട്ട് പോയി. ഞാൻ സിനിമയിൽ വന്ന സമയമല്ല, അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് നയൻറ്റീൻ സെവൻറ്റി നയനിൽ ഞാൻ അന്നത്തെ കാലത്ത് എല്ലാവരും ഗൾഫിലേക്ക് പോകുമായിരുന്നു ജോലി തരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ വിചാരിച്ചു ഞാൻ എന്നെ വന്നിട്ട് ഗൾഫിലേക്ക് അയക്കണം. അങ്ങനെ അച്ഛൻ ഇവിടെ മുംബൈയിൽ എൻ്റെ കുറച്ച് കസിൻസ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വന്ന് എയർ കണ്ടീഷൻ ആൻഡ് റെഫ്രിജറേഷൻ പഠിച്ചാൽ വളരെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇവിടെ പഠിക്കാൻ വന്നു. ഒരാഴ്ച ഞാൻ പഠിച്ചുള്ളൂ. പക്ഷെ അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഇതിന് പറ്റില്ല എന്നുള്ളത്. അങ്ങനെയാണ് എൻ്റെ സിനിമാ മോഹം എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. അപ്പം എൻ്റെ യാത്ര, സിനിമയിലേക്കുള്ള യാത്ര ശരിക്കും തുടങ്ങുന്നത് മുംബൈയിലാണ്. ഇവിടെ ഇരിക്കുമ്പോഴാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഞാനൊരു അഡ്മിഷന് വേണ്ടിയിട്ടുള്ളൊരു ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുന്നതും. അപ്പോൾ ആ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അന്ന് ഇന്നത്തെ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പഠിച്ചത് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. അച്ഛൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞില്ല, because അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ അച്ഛൻ ചിലപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കും. Because എല്ലാ ഫീസും ഇതെല്ലാം കെട്ടിയിട്ട് ഇവൻ വേറൊരു ഇത് നോക്കി. ഇപ്പോൾ സിനിമ എൻ്റെ വലിയൊരു പാഷനായിരുന്നു. ഒരുപാട് സിനിമ കാണാൻ ഞാൻ എപ്പോഴും ഓർക്കുന്നു, ഷോളൈ എന്ന് പറയുന്ന സിനിമ ഞാൻ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. അത് കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇവിടെ വന്നിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഞാൻ ഇവിടുന്ന് പുറപ്പെട്ട്, ഞാൻ ഈ മുംബൈ ഈ മണ്ണിൽ നിന്ന് ഞാൻ പുറപ്പെട്ട് ചെന്നൈയിലേക്ക് പോയി. എൻ്റെ യാത്ര ഫെയിലായില്ല, ഞാൻ സക്സസ്ഫുള്ളായി. ഞാൻ അവിടെ പഠിച്ചു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരു തലൈ രാഗം എന്ന് പറയുന്ന തമിഴ് സിനിമയിൽ ഓപ്പർച്യൂണിറ്റി കിട്ടി. അതിൽ ഞാൻ അഭിനയിച്ചു. ആ പടം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തിയേറ്ററുകളിൽ കളിച്ചു. അതിനുശേഷം മഞ്ഞിലെറിഞ്ഞ പൂക്കൾ വന്നു. മഞ്ഞിലെറിഞ്ഞ പൂക്കളും സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. പിന്നെ ഞാൻ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഇങ്ങനെ എൻ്റെ യാത്ര തുടർന്നു. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഓർക്കുന്നത്, നമ്മളൊക്കെ ആരാധിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പം നസീർ സാർ, പ്രേം നസീർ സാറിനെ കുറിച്ച് പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാവരും നസീർ സാറിൻ്റെ സിനിമകൾ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. നസീർ സാർ, മധു സാർ, അതുപോലെ മലയാള സിനിമയിലെ പ്രഗത്ഭരായിട്ടുള്ള എല്ലാ നടന്മാരുടെ കൂടെയും അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അവരുടെ കൂടെയൊക്കെ ഇടപഴകാനും അവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാനും അവരുടെ അവരുടെ അടുത്തു നിന്നൊക്കെ കുറേ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായി. പക്ഷെ ഞാൻ എപ്പോഴും സന്തോഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ദൈവത്തിന് തുല്യം കാണുന്ന വലിയൊരു മഹാനായ പ്രതിഭയാണ് ദാസേട്ടൻ, യേശുദാസ്. ദാസേട്ടൻ്റെ ഒരുപാട് നല്ല ഗാനങ്ങളിൽ എൻ്റെ എൻ്റെ സിനിമാ കാരിയറിൽ എന്നെ ഏറ്റവും സഹായിച്ചിട്ടുള്ളത് എൻ്റെ സിനിമയിലെ ഗാനങ്ങളാണ്. ഇപ്പോൾ മഞ്ഞിലെറിഞ്ഞ പൂക്കളായാലും സുഖമോ ദേവി ആയാലും അല്ലെങ്കിൽ എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു ആയാലും പൂച്ചക്കൊരു മൂക്കുത്തി, അങ്ങനെ ഒരുപാട് സിനിമകളിൽ അത് നല്ല ഗാനങ്ങളിൽ അഭിനയിക്കാൻ അവരൊക്കെ പാടിയിട്ടുള്ള ഗാനങ്ങൾ, ഇപ്പോൾ ദാസേട്ടനായാലും ജയചന്ദ്രൻ ചേട്ടനായാലും എസ് പി ബാലസുബ്രഹ്മണ്യം ആയാലും ടി എം സൗന്ദരരാജനായാലും ഇവരുടെയൊക്കെ ഗാനങ്ങളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ഇപ്പോൾ ആ ഒരു ഭാഗ്യം, ഞാൻ പത്ത് ഇരുന്നൂറ് സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോൾ അതിലും മുകളിൽ കാണും, പത്ത് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് സിനിമകളായി. അഞ്ച് സിനിമ സംവിധാനം ചെയ്തു. ഇപ്പം എൻ്റെ ആറാമത്തെ സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞു. എല്ലാം എല്ലാം റെഡിയായി, റിലീസിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എറിക് എന്നാണ് ആ സിനിമയുടെ പേര്. അതൊരു ഹൊറർ ഇതിൽ വരുന്നൊരു സിനിമയാണ്. പിന്നെ അഞ്ച് സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. ഇപ്പം ഞാൻ അവസാനം പ്രൊഡ്യൂസ് ചെയ്ത സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടി. ഞാനതിൽ അഭിനയിച്ചിട്ടില്ല, ഒരു ഗസ്റ്റ് റോളിന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുപാട് അവാർഡുകൾ കിട്ടി. സിനിമയാണ് എൻ്റെ എല്ലാം. അപ്പോൾ സിനിമയിൽ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ് ഇപ്പോഴും. വേറെ കൂടുതലൊന്നും പറയാനില്ല. എന്നെ ഇന്നിവിടെ ആദരിച്ച ഉത്തം കുമാർ ഉത്തം കുമാർജിക്കും പ്രതീക്ഷ ഫൗണ്ടേഷനും ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവിധ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Wish you all a happy Onam. God bless. Thank you.